വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയുള്ള വചനഭാഗം. സുവർണ നിയമത്തിലൂടെ ആരംഭിച്ച് ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിച്ചുകൊണ്ട് വ്യാജപ്രവാചകന്മാരെ സൂക്ഷിക്കുക എന്നുള്ള ആഹ്വാനം സ്വീകരിച്ച് നല്ല ഫലം നൽകാത്ത വൃക്ഷങ്ങൾ വെട്ടി തീയിലെറിയപ്പെടുമെന്നുള്ള ഒരു വാണിംഗ് നൽകിക്കൊണ്ടാണ് ഇന്നത്തെ സുവിശേഷം അവസാനിക്കുന്നത്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അപ്രകാരം അവരോടും ചെയ്യുക. ഇതാണ് നിയമവും പ്രവചനങ്ങളും. നിയമത്തെയോ പ്രവചനങ്ങളോ ഇല്ലാതെയാക്കുവാനല്ല, പൂർത്തീകരിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നാണ് ഈശോ പഠിപ്പിച്ചത്. നിയമത്തിൻ്റെയും പ്രവചനത്തിൻ്റെയും പൂർത്തീകരണമായ കർത്താവ് ഈശോ മിശിഹായിലൂടെ സർവ്വനീതിയും പൂർത്തിയാക്കിക്കൊണ്ട് എല്ലാവർക്കും നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയവനാണ് അവിടുന്ന്. നന്മ ചെയ്യുന്നവർ ഇടുങ്ങിയ വഴിയിലൂടെ കടന്നു പോകേണ്ടി വരും. നന്മ ചെയ്യുന്നവർ വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിക്കേണ്ടി വരും. നല്ല ഫലം ഉള്ളവർ ഏറുകൊള്ളേണ്ടി വരും. ആയതിനാൽ നന്മയുടെ ഉപകരണമാകാൻ ആഗ്രഹിക്കുന്നുവോ മറ്റുള്ളവരിൽ നിന്നും കുറ്റപ്പെടുത്തലുകൾ സ്വീകരിക്കുവാൻ തയ്യാറാകുക. നന്മ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവോ എങ്കിൽ സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ തയ്യാറാകുക. നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവോ ആ നന്മ ചെയ്താൽ നമുക്കും നന്മയുണ്ടാകും. ഇതാണ് നിയമവും പ്രവചനങ്ങളും. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അപ്രകാരം അവരോടും വർത്തിക്കുവിൻ. God bless you.